ആണെങ്കിലും തെറ്റ് കാണിച്ചാൽ നല്ലവണ്ണം തല്ലി താൻ നീതിമാൻ എന്ന് വെളിപ്പെടുത്തുന്ന നല്ല അപ്പനാണ് നമ്മുടെ അപ്പൻ. Praise the Lord. അന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞു, ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ദൈവത്തെ കുറിച്ച് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. Praise the Lord. ശിക്ഷ തന്നെ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, മക്കൾക്ക് കിട്ടുന്ന ശിക്ഷയെ ബൈബിളിൽ ഒരു വാക്യം പറയുന്നു. എന്താണത്? സ്വന്തം മക്കൾക്ക് കിട്ടുന്ന ശിക്ഷയെ ബൈബിളിൽ പറയുന്നു ബാലശിക്ഷ. സ്തോത്രം. അത് സ്നേഹമുള്ള അപ്പൻ മകനെ എങ്ങനെ വളർത്തുന്നു? ശിക്ഷിച്ച് തല്ലി അവനെ വളർത്തുന്നു. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
Praise the Lord. അപ്പൊ നമ്മുടെ ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്.
Hallelujah.
നാം ആരുടെ ശുശ്രൂഷക്കാരാണ്? ഈ കർത്താവിന്റെ ശുശ്രൂഷക്കാരാണ്.
Amen.
Hallelujah.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
നാം ഈ ദൈവം നമ്മെ അപ്പോയിന്റ് ചെയ്ത് കർത്താവിന് പകരം നിൽക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന ശുശ്രൂഷക്കാരാണ്.
Amen.
Hallelujah. അപ്പൊ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. കർത്താവിന് സ്തോത്രം, hallelujah.
Hallelujah.
Praise the Lord. അപ്പൊ ദൈവം ദൈവം നീതിയുള്ള ന്യായാധിപതി ആയതുകൊണ്ട് ദൈവത്തിന്റെ പ്രമാണത്തെ പറയുന്നതാണ് ന്യായമുള്ള പ്രമാണം. ന്യായമുള്ള പ്രമാണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, ന്യായമായി നമ്മള് ദൈവം പറയുന്നത് അനുസരിച്ച് കഴിഞ്ഞാൽ ന്യായമായി ദൈവം നമ്മളെ അനുഗ്രഹിക്കും. Praise the Lord. അതിനൊരു മറുവശമുണ്ട്. അന്യായമായി നമ്മൾ ചെയ്താലോ നമുക്ക് ബാലശിക്ഷയും കിട്ടും. ഹല്ലേലൂയ.
സ്തോത്രം.
എന്നും എല്ലാ കാലത്തും ദൈവത്തിന്റെ നിയമം ഇതാണ്. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. പുതിയ നിയമം വന്നപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ, നമുക്ക് മനസ്സുണ്ടെങ്കിൽ, പൂർണ്ണമായി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കാൻ മനസ്സുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് എന്ന സഹായകൻ ദൈവവചനം അനുസരിക്കുന്നതിന് നമ്മെ സഹായിക്കും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതിനിങ്ങനെയുള്ള മനസ്സുണ്ടായിരിക്കണം. ഈ കൈ എനിക്ക് ഇടർച്ചയാണെങ്കിൽ ഇതിനെ വെട്ടിക്കളയാനുള്ള മനസ്സ് എനിക്കുണ്ടായിരിക്കണം. എങ്കിൽ പ്രൈസ് the Lord, hallelujah, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നു എങ്കിൽ ജഡത്തിന്റെ മോഹം നാം നിവർത്തിക്കുകയില്ല.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം.
എന്റെ എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ് എന്റെ ഈ കൈ. എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എന്റെ ഈ കൈ. പക്ഷെ ഈ കയ്യ് എന്നെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്നെങ്കിൽ ഞാൻ അതിനെ വെട്ടിക്കളയുവാൻ സമർപ്പണമുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവെന്ന സഹായകൻ നമ്മെ സഹായിക്കും.
സ്തോത്രം.
കർത്താവിന് സ്തോത്രം പറഞ്ഞു, ഹല്ലേലൂയ.
സ്തോത്രം.
Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവം നമ്മിൽ നിന്ന് നല്ല ഫലം കായ്ക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
ആമേൻ.
കർത്താവിന് സ്തോത്രം. Hallelujah. Praise the Lord. Hallelujah. നല്ല ഫലം മതി, നല്ല ഫലം, നമുക്ക് നല്ല ഫലം മതി. Praise the Lord. കർത്താവ് പറഞ്ഞു, നിങ്ങൾ പോയി ഫലം കായ്ക്കണം. കായ്ക്കുന്ന ഫലം എങ്ങനെയുള്ളതായിരിക്കണം? നിലനിൽക്കുന്നതായിരിക്കണം. എന്തെങ്കിലും ഒരു തീ വരുമ്പോൾ, എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ വാടി കരിഞ്ഞു പോകുന്ന ഫലം കായ്ച്ചിട്ട് വല്ല കാര്യമുണ്ടോ? Praise the Lord. Hallelujah.
Hallelujah.
നാം നമ്മൾ പോയി ഫലം കായ്ക്കണം. നമ്മൾ പോയി ഫലം കായ്ക്കണം. കായ്ക്കുന്ന ഫലം ആമേൻ നിലനിൽക്കുന്നതായിരിക്കണം. അപ്പൊ നിലനിൽക്കുവാൻ തക്കവണ്ണം എ- എങ്ങനെയുള്ള വചനം കൊടുക്കണം? Praise the Lord. Hallelujah. ആമേൻ. ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് ആമേൻ കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാകാൻ അമ്മമാര് നല്ല ഭക്ഷണം കഴിക്കും അല്ലേ? Praise the Lord. കർത്താവിന് സ്തോത്രം പറഞ്ഞു. ഹല്ലേലൂയ. അമ്മമാര് എന്ത് ചെയ്യും? പ്രത്യേക ഫുഡ് കഴിക്കും. നല്ല സ്നേഹമുള്ള അമ്മായിമ്മമാരാണെങ്കിൽ എന്ത് ചെയ്യും? പണിയൊന്നും അധികം എടുപ്പിക്കാതെ, സ്തോത്രം, ഹല്ലേലൂയ, എന്ത് ചെയ്യും? നല്ല ഭക്ഷണം കൊടുത്ത് അവരെ ഇരുത്തി പരിപാലിക്കും.
ആമേൻ.
എന്താ കാര്യം അറിയോ? ഉണ്ടാകാൻ പോകുന്ന കുട്ടി ഏ നല്ല ആരോഗ്യം, മാനസികമായും ശാരീരികമായും ആരോഗ്യവാനായിരിക്കണം. അപ്പോ ഈ ഗർഭാവസ്ഥയിൽ നമ്മൾ എന്നും കുത്തും പരിവാ പരിഹാസവും നിന്ദയും ഒക്കെയാണ് കേൾക്കുന്നെങ്കിൽ ആ കുട്ടി മാനസികമായിട്ട് ഡൗൺ ആയിരിക്കും.
സ്തോത്രം. ആ, സ്തോത്രം.
ഹല്ലേലൂയ.
Hallelujah.
Praise the Lord. അപ്പോൾ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന് ആരോഗ്യമുണ്ടാകണം, ശാരീരികമായും മാനസികമായിട്ട് ആരോഗ്യം ഉണ്ടാകണം. അതിന് വീട്ടുകാരെല്ലാവരും ശ്രദ്ധിക്കണം. വീട്ടിൽ വഴക്ക് നടന്നാൽ ആ വഴക്ക് ആരുടെ അകത്ത് കയറും? ഈ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ അകത്ത് കയറും.
ആമേൻ. സ്തോത്രം.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മളൊക്കെ ചിലപ്പോൾ അങ്ങനെയായിരിക്കും നമ്മുടെ സ്വഭാവത്തിനൊക്കെ അമ്മ ചില വൈകൃതങ്ങൾ വന്നത്.
ഹല്ലേലൂയ.
ചിലപ്പോ ഗർഭാവസ്ഥയില് അമ്മ ചിലപ്പോ അമ്മമാര് പറഞ്ഞിട്ടുണ്ടാവും, അമ്മ ഇതിപ്പോ വേണ്ടായിരുന്നു, നാശിച്ച ജന്മം. ആരും കാണാതെ ചിലപ്പോ അമ്മമാര് പറഞ്ഞിട്ടുണ്ടാവും. ഹല്ലേലൂയ, സ്തോത്രം. ഇതിപ്പോ ഹല്ലേലൂയ, സ്തോത്രം. Praise the Lord. അതാണ് അവരുടെ അവരുടെ സ്വഭാവത്തിന് അവര് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഉദരത്തിൽ കിടക്കുന്ന സമയത്ത് അവർ അവർ പെട്ടെന്ന് ഇത് മനസ്സിലാക്കും. ഹല്ലേലൂയ, പ്രൈസ് the Lord. ഇത് വേണ്ടായിരുന്നു എന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ആ കുട്ടി പ്രസവ പുറത്തു വരുമ്പോൾ അങ്ങനെ ഒരു വൈകൃതം അവനുണ്ടായിരിക്കും, ആ കുട്ടിക്കുണ്ടായിരിക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞു. ഹല്ലേലൂയ.
ആമേൻ.
ദൈവത്തിന്. അപ്പൊ ഇന്ന് രാവിലെ നമ്മൾ കർത്താവ് നമ്മൾ രണ്ടാമത് ജനിച്ചിരിക്കുക അല്ലേ? ഇപ്പോ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വന്ന് ജനനം മാറി പരിശുദ്ധാത്മാവിനാൽ നമുക്ക് രണ്ടാമതൊരു ജനനം കിട്ടിയിരിക്കുക. അതുകൊണ്ട് ഇനി പഴയ പാരമ്പര്യമൊന്നും നമ്മുടെ മേലെന്ത് ചെയ്യില്ല, വരില്ല.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.
പക്ഷേ I mean ഈ മായമില്ലാത്ത വചനം നമ്മുടെ അകത്ത് കയറിയാൽ നമ്മളാകുന്ന ഫലം ഏത് പ്രതിസന്ധി വന്നാലും പിശാചിന്റെ മുമ്പിൽ തോറ്റുപോകാതെ ജയാളിയായി നിൽക്കും.
Hallelujah.
അതിനാണ് ഇപ്പോ കർത്താവ് മായമില്ലാത്ത വചനം നമുക്ക് തരുന്നത്. ഹല്ലേലൂയ. അല്ല, നമ്മളോട് കർത്താവിന് സ്നേഹമില്ലാഞ്ഞിട്ടല്ല.
Hallelujah.
ഹല്ലേലൂയ. നമ്മള് ആമേൻ ഒരു നല്ല ഫലം കായ്ക്കണം. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
Praise the Lord.
Hallelujah.
Hallelujah. നമുക്ക് ഈ ഒരു സമർപ്പണം ഉണ്ടായാൽ മതി. കർത്താവേ, നിനക്ക് ഇഷ്ടമില്ലാത്തത് ഞാൻ വെട്ടിക്കളയാൻ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുന്നു.